Praise the Lord. Pamplany പിതാവ് പറഞ്ഞല്ലോ, അവർ നമ്മുടെ ഷൈജു ആന്റണി ഒരു അജണ്ട വെച്ചിട്ടുണ്ട്, ഒറ്റക്കെട്ട ഒരു അജണ്ട. അതുപോലെ നമ്മൾ ഏകീകൃത കുർബാനക്കാർ പറയുന്ന അവരോട് പറയുന്നതും അതായത് നമ്മളോട് പറയുന്നതും പാംപ്ലാനി പിതാവ് നിങ്ങളൊരു അജണ്ട, അത് ലോക തട്ടിപ്പാണത്. മറ്റവർ ഊരിപ്പോരാനുള്ള തന്ത്രങ്ങളാണ് അവർ വെച്ചു കൊടുത്തേക്കണത്. ഒരു അജണ്ട, ഒരു അജണ്ടയിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് ഏകീകൃത കുർബാന വരാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് പറയുവാൻ കുറേ അജണ്ടകളുണ്ട്. അതായത് സഭയ്ക്കെതിരായി പ്രവർത്തിച്ച, നമ്മുടെ മാർപ്പാപ്പനെതിരായി പ്രവർത്തിച്ച, സിനഡിനെതിരായി പ്രവർത്തിച്ച എല്ലാം നമുക്ക് അത് വ്യക്തമായ തെളിവും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അത് മൂടി വെക്കാനോ തള്ളിക്കളയാനോ ആവില്ല. അത് തിരുസഭയിലെ ഏറ്റ മുറിവുകളാണ്. നമുക്ക് വിശ്വാസികളെ മൂന്നാല് വർഷം വരെയും വേദനിപ്പിച്ചതിൻ്റെ കണക്കുകൾ പ്ലാംലാനി പിതാവും തട്ടിൽ പിതാവും അറിഞ്ഞേ തീരൂ. അവർ ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ കുറേ വൈദികർ ഈ നമ്മുടെ സഭയ്ക്കെതിരായി പ്രവർത്തിച്ച, വിശുദ്ധ കുർബാന അവഹേളിച്ച, അതുപോലെ അരമന കയ്യേറി ആക്രമിച്ച, നമ്മുടെ പ്രായം കൂടിയ വൈദികൻ്റെ വിശുദ്ധ കുർബാന പൂർത്തീകരിക്കാതെ വലിച്ചു താടിയിട്ട് മർദ്ദിച്ച പല ഇടവകളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കേണ്ടത് അവരുടെ തന്നിഷ്ടം പോലെ അവർ ജനാഭ കുർബാന ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന വൈദികർ, അത് വളരെ ഗുരുതരമാണ്. മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിക്കാതെ ചെയ്തു കൂട്ടുന്ന അവരുടെ കുർബാനകൾ. അപ്പോൾ അതൊക്കെ അജണ്ടയിൽ വരേണ്ടതല്ലേ? ഒരു അജണ്ടയിൽ ഒതുങ്ങുന്നതാണോ? ഏകീകൃത കുർബാന മസ്റ്റാണ്, അത് വന്നിരിക്കണം. അത് വിശ്വാസികൾക്ക് അവകാശപ്പെട്ട കുർബാനയാണ്. സീറോ നസ്രാണി സഭയിലെ ആ റീത്തിൽ അനുവദിച്ചേക്കണ, ആഹ്വാനം ചെയ്തേക്കണ മാർപ്പാപ്പയുടെ ആ തീരുമാനം നടപ്പിലാക്കേണ്ടത് മേജർ ആർച്ച് ബിഷപ്പായ റാഫേൽ തട്ടിൽ, അതിൻ്റെ വികാരിയായ പ്ലാംലാനി പിതാവും അത് ഉടനെ നടപ്പിലാക്കേണ്ടതാണ്. അതിന് നമുക്ക് ഒരു മാറ്റമില്ല. അത് ഒന്നാമത്തെ അജണ്ട. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ഗുരുതരമായ സഭയ്ക്ക് ഇനി ഭാവിയിലും ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം വരാതിരിക്കാൻ ഇത് വെറുതെ തേച്ചു മാച്ച് കളയാനുള്ള കാര്യങ്ങളല്ല. ഇപ്പം തന്നെ അരമനയിൽ വിളിച്ചു കൂട്ടിയ വിവിധ വൈദികരുടെ ചർച്ചകൾക്ക് ശേഷം പുറത്ത് നിന്ന വിശ്വാസികൾ, സഭയ്ക്ക് വേണ്ടി കൂടെ നിന്ന വിശ്വാസികൾക്ക് തല്ല് കിട്ടിയതിൻ്റെ ആ ഒരു സന്ദേശം നമുക്ക് കിട്ടുകയും അത് പോലീസ് സ്റ്റേഷനിലെ കമ്മീഷണറെ കണ്ട് വിവരം അറിയിക്കുകയും സി സി ടി വിയുടെ ആ തെളിവെടുപ്പ് എം ആർ എഫ് എടുത്ത് അത് അതിൻ്റെ മേൽ നടപടികളൊക്കെ സ്വീകരിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഗുരുതരമായ ഒരു എന്തെന്നാണ് അതിനെ പറയേണ്ടത്, അത് നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇതിനൊക്കെ വളരെയധികം ഈ തന്നിഷ്ടവും അവരുടെ അക്രമവും നികൃഷ്ടവുമായ ചെയ്തികളല്ലേ, അവർ നമ്മളെ ഭയപ്പെടുത്തണല്ലേ. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാവണം. ചൂടാ അപ്പം അത്രം ധാർഷ്ട്യം അവർ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നമ്മുടെ സഭയുടെ കച്ചേരി അത് ആ അവിടെ ഇതിൻ്റെ കേസ് എടുത്ത് ഇതിനെതിരായി പ്രവർത്തിച്ച സഭയിൽ നിന്ന് പുറത്താക്കുകയും ഇതിന് കൂട്ടി നിന്നവർ, അതിനൊത്താശ കൊടുത്തവർ, അതിന് വേണ്ട മേൽ നടപടികളെടുത്ത് വേണ്ട ശിക്ഷാ നടപടികൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ ഇന്ന് വന്ന് ചർച്ചയ്ക്ക് വന്ന നമുക്ക് വേണ്ടി ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ സംസാരിച്ച് പിതാവിനോട് സംസാരിച്ച് പോകുന്നവർക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുകയാണ്. നമുക്ക് ഇനി ചെയ്യേണ്ടത് ഈ വിവിധ സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ആവശ്യം അവിടെ അറിയിക്കുകയും അത് ഓശാന ഞായറാഴ്ചക്ക് നടപ്പിലാവുന്ന രീതിയിൽ ഏകീകൃത കുർബാന എല്ലാ ഇടവകളിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകളിലും നടപ്പിലാക്കാൻ വേണ്ട ക്രമീകരണങ്ങളും നടത്താൻ വേണ്ട തീരുമാനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി, അതായത് ഞാനും വന്നിരിക്കുമല്ലോ ഈ വോയിസ് മെസ്സേജ് വിട്ട് വെറുതെ വാട്സപ്പിലൂടെ പറയുന്നവരുണ്ടാവും, അതുകൊണ്ട് പ്രവൃത്തിയിലേക്ക് വരില്ല. വാട്സപ്പ് ആർക്കും പറയാം. എന്നാൽ ഞാൻ ഈ പറയുന്ന വോയിസ് മെസ്സേജ് ഞാൻ എല്ലാ രംഗത്തും കടന്നു വന്നവരാണ്. മാളാമല പിതാവ് അരമനയിൽ വന്ന് പല പ്രാവശ്യം അരമനയിൽ വന്ന് പിന്നെ നമ്മൾ അതിന് ചർച്ച ചെയ്തിട്ടുണ്ട്. പല മീറ്റിങ്ങുകളിലും പല പ്രതിഷേധങ്ങളിലും എല്ലാം വന്നു പോയിട്ട് എൻ്റെ മക്കളടക്കം വന്നു പോയിട്ടുള്ളതാണ്. ഇതിന് ഇത്ര ദൂരെ നിന്ന് വന്ന് സഹകരിച്ച് അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തി പോന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ നമ്മൾ കൂടെ ചേർത്ത് നിർത്തണം. ഒന്ന് രണ്ട് പേര് ഇങ്ങനെ വാട്സപ്പിലും വോയിസ് മെസ്സേജിലൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ വന്നിട്ട് കാര്യമില്ല. നമ്മൾ പ്രവർത്തിക്കേണ്ടിടത്ത് കടന്നു വന്ന് നമ്മളവിടെ പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വിശ്വാസം അത് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ അഹിംസ മാർഗത്തിലാണ് പോണത്. നമുക്ക് വേറെ ക്രിമിനൽ ഇല്ല. നമ്മൾ നേരിൻ്റെയും നെറിവിൻ്റെയും മാർഗത്തിലാണ് പോകുന്നത്. അവിടെ നമ്മൾ ക്ഷമിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ പ്രതി നമ്മളെല്ലാം മറക്കുന്നുണ്ട്, എല്ലാം വിട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷേ വിശുദ്ധ കുർബാന ഇനി അവഹേളിക്കുവാനോ അത് അനേകം വിശ്വാസികളെ മുറിവേൽപ്പിക്കാൻ ഇനി അനുവദിക്കില്ല. അതിനുള്ള ഗുണ്ടാപ്പണികളും നമ്മൾ സഭയിൽ അതനുവദിക്കില്ല. അതിന് നേതൃത്വം വഹിക്കുന്ന ഈ സഭയ്ക്ക് ആർച്ച് ബിഷപ്പായിട്ട് നമ്മ നമുക്കുള്ള ഈ മാർ തട്ടിൽ പിതാവ് അതെത്രയും വേഗം നടപ്പിലാക്കാൻ വേണ്ട തൻ്റെ ഇടവും ആർജവും ഉണ്ടാവണമെന്നാണ് എനിക്ക് എളിയ വാക്കിലൂടെ പറയാനുള്ളത്. അതിന് നമുക്ക് സാധിക്കട്ടെ. അതിന് നമുക്ക് ഒത്തൊരുമിച്ചായിട്ട് നമുക്ക് അരമനയിൽ പിതാവിനെ കാണാൻ വീണ്ടും അവസരം നമുക്ക് ഉണ്ടാകാനും, അതിനെ എന്നെ വിളിച്ചാൽ ഞാൻ എന്നാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് വരും, സഹകരിക്കും, പ്രവർത്തിക്കും. ജയ് ക്രൈസ്റ്റ്.